മുഖ്യമന്ത്രി പിണറായി വിജയൻ പാർട്ടിയിലും ഭരണത്തിലും മികവ് പുലർത്തുന്നുവെന്ന പരാമർശവുമായി പാർട്ടി സെക്രട്ടറി അവതരിപ്പിച്ച പ്രവർത്തന റിപ്പോർട്ട്. ഈ മികവിൽ മൂന്നാം പിണറായി സർക്കാർ വന്നാൽ പിണറായി വിജയന് പ്രായപരിധി ബാധകമാക്കില്ലെന്ന സൂചനയാണ് നൽകുന്നത്. അതേസമയം പിണറായി വിജയന് പ്രായത്തിന്റെ ഇളവ് ഇനി നൽകരുതെന്ന നിലപാടാണ് മുതിർന്ന CPM നേതാവും മുൻ മന്ത്രിയുമായ PK ഗുരുദാസന്റെ നിലപാട്. പാർട്ടി മൂന്നാമത് അധികാരത്തിൽ വന്നാൽ പിണറായിക്ക് പകരം ചെറുപ്പക്കാരായ രാജീവിനെയോ ബാലഗോപാലിനെയോ പരിഗണിക്കണമെന്നാണ് ഗുരുദാസൻ നിർദ്ദേശിച്ചത്. പ്രായാധിക്യത്തിന്റെ പേരിലാണ് 10 വർഷം മുൻപ് PK ഗുരുദാസനെ കൊല്ലം സീറ്റിൽ നിന്ന് മാറ്റി മുകേഷിനെ മത്സരിപ്പിച്ചത്. ഈ തീരുമാനം പിണറായി വിജയന്റേതായിരുന്നു. VS പക്ഷക്കാരനായിരുന്ന PK ഗുരുദാസനെ പൂർണ്ണമായും ഒതുക്കാനായിരുന്നു ഈ തീരുമാനം. തുടർച്ചയായി അധികാരം ലഭിക്കുന്നത് വൻതോതിൽ പണമുണ്ടാക്കാനുള്ള വഴിയായി നേതാക്കൾ കാണുന്നതായി CPM സംസ്ഥാന സമ്മേളനത്തിലെ പ്രവർത്തന റിപ്പോർട്ട്. ഓരോരുത്തരുടെയും വരുമാനം നാട്ടുകാർക്കറിയാം. എന്നിട്ടും കണക്കിൽപ്പെടാതെ സ്വത്ത് സമ്പാദിക്കുന്നു. നേതാക്കൾ വരെ റിയൽ എസ്റ്റേറ്റ് കച്ചവടം നടത്തുന്നു. സഹകരണ ബാങ്കുകളിൽ നിന്നും നേതാക്കൾ വൻതോതിൽ വായ്പ എടുക്കുകയും തിരിച്ചടയ്ക്കാതിരിക്കുകയും ചെയ്യുന്നത് കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിന്റെ പശ്ചാത്തലത്തിൽ പ്രവർത്തന റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. ബാങ്ക് നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തി നേതാക്കൾ വായ്പകൾ വാങ്ങുന്നു, മറ്റുള്ളവർക്ക് സംഘടിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. തിരഞ്ഞെടുപ്പുകളിൽ ത്രികോണ മത്സരം ഉറപ്പാക്കാൻ BJP വൻ ശ്രമം നടത്തുന്നു. പലയിടത്തും അത് യാഥാർത്ഥ്യമായി. പാർട്ടി ജനങ്ങളുമായി അകന്നു. പണമില്ലാത്തതിനാൽ സർക്കാരിന്റെ പല പ്രവർത്തനങ്ങളും താളം തെറ്റുന്നുവെന്ന വസ്തുത ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഇതുമൂലം കഴിയുന്നില്ല. നേതാക്കൾക്ക് വീടുകളുമായി ദൈനംദിന ബന്ധമില്ല. അനുഭാവികളുമായുള്ള ബന്ധം പോലും നഷ്ടമാകുന്നു. തെരഞ്ഞെടുപ്പുകളിൽ കിട്ടുമെന്ന് പറയുന്ന വോട്ടും കിട്ടുന്ന വോട്ടും തമ്മിൽ വൻ വ്യത്യാസമുണ്ടാകുന്നത് അതുകൊണ്ടാണ്. തുടർച്ചയായി രണ്ടാം സംസ്ഥാന സമ്മേളനത്തിലും തുടർഭരണം ലക്ഷ്യമിട്ടുള്ള സമീപന രേഖ അവതരിപ്പിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പാർട്ടി സമ്മേളനത്തിന് നൽകിയ സന്ദേശം കൃത്യമാണ്. തുടർന്നും നയിക്കാൻ താൻ ഉണ്ടാകുമെന്ന്. മുഖ്യമന്ത്രിയെ കേന്ദ്രീകരിച്ചാണ് ഉദ്ഘാടന ദിനമായ ആദ്യ ദിനത്തെ സമ്മേളനം മുന്നേറിയത്. അതേസമയം തുടർഭരണത്തിന്റെ കാര്യത്തിൽ അമിത ആത്മവിശ്വാസം പാടില്ലെന്ന മുന്നറിയിപ്പ് സമ്മേളനത്തിന് പുറത്ത് PB അംഗം MA baby നൽകിയത് ശ്രദ്ധിക്കപ്പെട്ടു. CPM സംസ്ഥാന സമ്മേളനത്തിൽ അവതരിപ്പിച്ച പ്രവർത്തന റിപ്പോർട്ടിൽ സഹകരണ ബാങ്ക് ക്രമക്കേടിനെക്കുറിച്ച് പരാമർശം. പാർട്ടി നേതാക്കളും അംഗങ്ങളും വൻതുക വായ്പയെടുത്ത് തിരിച്ചടയ്ക്കാത്തത് ബാങ്കുകളെ പ്രതിസന്ധിയിലാക്കിയെന്ന റിപ്പോർട്ടിൽ വിമർശനമുണ്ട്. കോടികളുടെ ബാധ്യത പല സഹകരണ ബാങ്കുകൾക്കുമുണ്ട്. വായ്പ തിരിച്ചടയ്ക്കണമെന്ന സർക്കുലർ പലരും കണക്കിലെടുക്കുന്നില്ല. സാമ്പത്തിക ക്രമക്കേട് പാർട്ടി പ്രതിച്ഛായയ്ക്കും കളങ്കമാണ്. വലിയ തുക വായ്പ എടുക്കുന്ന അംഗങ്ങൾ മേൽക്കമ്മിറ്റിയുടെ അംഗീകാരം വാങ്ങണമെന്നും റിപ്പോർട്ടിൽ നിർദ്ദേശമുണ്ട്. കരുവന്നൂരടക്കം സഹകരണ ബാങ്ക് പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിലാണ് പരാമർശം.